ഇവനുണ്ട് നമ്മുടെ ഇന്നത്തെ അതിഥി. കണ്ട, നല്ല ഇരുമ്പം പുളിയും അതേപോലെ തന്നെ കുരുമുളകും കണ്ട. ഇവനാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കുറച്ചേ ഉള്ളൂ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. അങ്ങനെ നോക്കോ ആശാനെ കേട്ടോണേ.
ഒരു വിദ്യയുണ്ട് ഇതിപ്പോ കാണാതെ.
ഇപ്പം ആശാന്റെ ഹെൽത്തിന്റെ ഒരു സീക്രട്ട് ഉണ്ട്. അപ്പം നമുക്ക് കാണിച്ചു തരാൻ പറ്റുന്നത് ഇതാണ് നമ്മുടെ സീക്രട്ട്. ഇതാണ്ട, ഇതുകൊണ്ട് എന്തിട്ട് പരിപാടി ആശാനെ?
ഇതുകൊണ്ടൊരു പരിപാടിയുണ്ട്.
എന്തുകൊണ്ടൊരു പരിപാടിയുണ്ട്. ആ, നമുക്ക് നടക്കാം. ഇനി അടുത്തത് ഇരുമ്പമ്പുളി ഇറച്ചി. ഇനി അടുത്തത് ആശാൻ എന്നിട്ട് പറിക്കാൻ പോണേ നോക്കാം. എന്നിട്ട് ആശാനെ പറിക്കാൻ പോണേ.
ഇത് തന്നെ സംഭവം.
എന്നിട്ട് ആ ഇത് കുരുമുളകല്ലേ?
കുരുമുളക്.
കുരുമുളക്. ഇതുകൊണ്ടൊരു പരിപാടി ഉണ്ടല്ലോ ആശാനെ.
കട്ട് ചെയ്തോ. രണ്ടും കൂടി കൂട്ടി പൊരിക്കണം.
ആ നമ്മുടെ ആ ഇരുമ്പമ്പുളി ദേ ഇതാണ് നമ്മ പറഞ്ഞ സാധനം. ഇത് അങ്ങോട്ട് ദേ ചെറുതായിട്ട് ഇങ്ങനെ അതിന്റെ തണ്ട് കളഞ്ഞിട്ട് ആ കുരു മാത്രം അങ്ങോട്ട് എടുക്കുക. പിന്നെ നമ്മുടെ ഇരുമ്പമ്പുളി ഇതിങ്ങനെ അങ്ങോട്ട് പൊട്ടിക്കുക. എന്നിട്ട് നോക്കിയേ, ഇതിനകത്തേക്ക് ഇതങ്ങോട്ട് വെക്കുക, വേറെ നിങ്ങോട്ട് വെക്കുക. നല്ല ഹെൽത്തി ഫുഡ് ഉണ്ടാ, വയറിന്റെ കംപ്ലൈന്റ് ഒക്കെ മാറി കിട്ടും. കുരുമുളകും പുളിയും കൂടി ഉണ്ടെങ്കിൽ ഈ സാധനം കണ്ട, ഇതിങ്ങനെയല്ലേ? ആഹാ, ഈ എരിവും കൂടി ഈ പുളിയും കൂടി തിന്ന് ആശാൻ പറഞ്ഞോട്ട് തന്നെ സംഭവം കിട്ടില്ല തന്നെ ഉണ്ടാ. നിങ്ങൾ തിന്ന് നോക്ക്, ഇതൊരു വെറൈറ്റി സംഭവം തന്നെ. ഹെൽത്തി ഫുഡ് ഉണ്ടത്. വയറിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ മാറി കിട്ടും. നല്ല ശോധന അതൊക്കെ കിട്ടും. വയറ് നല്ല ക്ലീനാവും. നിങ്ങളൊന്ന് കഴിച്ചു നോക്ക്. നിങ്ങളുടെ ആശാൻ പറഞ്ഞതാ, പണ്ടത്തെ കാരണന്മാർ കഴിക്കണ എരിവും പുളിയാവുന്ന പെട സാധനം നിങ്ങൾ കഴിച്ചു നോക്കുക, എന്നിട്ട് കാര്യം പറയും. Okay, bye bye.